കഥ പറഞ്ഞുതരട്ടെ ഗൈസ്. അപ്പോൾ ഞാനിന്ന് പറഞ്ഞുതരാൻ പോകുന്നത് എനിക്ക് വളരെ ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു ലേഡിയുടെ കഥയാണ്. നിങ്ങൾ പലരും അത് കേട്ടിട്ടുണ്ടാവില്ല, കാരണം ഞാൻ ലേറ്റായിട്ടാണ് കേട്ടത്. ഒത്തിരി വീഡിയോസ് അതിനെക്കുറിച്ചിട്ടില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആളുടെ പേര് സോർ ജുവാനാ ഇനസ് ഡി ലാക്രൂസ് അതാണ് പേര്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് മുതൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വരെയുള്ള ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരാളാണ്. അറിയാലോ, അൻപത് പോലും തികഞ്ഞിട്ടില്ല, അത്രേ ഉണ്ടായിരുന്നുള്ളൂ അവരുടെ ഒരു ജീവിതകാലം എന്ന് പറയുന്നത്. മലയാളിയല്ല, പിന്നെ ഒരു കന്യാസ്ത്രീ ആയിരുന്നു. ആളൊരു കന്യാസ്ത്രീ ആയിരുന്നു. തൻ്റെ മുത്തച്ഛൻ്റെ പുസ്തകങ്ങൾ വഴി ഒരുപാട് വായിക്കുമായിരുന്നു. ആ പുസ്തകങ്ങളിലൂടെ ലോകത്തെ മനസ്സിലാക്കുകയും ഒരുപാട് അറിവ് നേടുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളായിരുന്നു. അങ്ങനെ അവളുടെ അമ്മായിയാണ് ഈ കുട്ടിയുടെ കഴിവ് മനസ്സിലാക്കുന്നത്, വായിക്കാനും എഴുതാനും ഒക്കെയുള്ള കഴിവ് മനസ്സിലാക്കുന്നത്. അങ്ങനെ അമ്മായി അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വായനയുടെ ലോകത്തേക്ക് അവൾ വന്നു. പതിനേഴാം നൂറ്റാണ്ടിലെ നമ്മുടെ അന്നത്തെ സാമൂഹിക അനീതികൾക്കെതിരെയൊക്കെ പോരാടിയിരുന്ന പറഞ്ഞിരുന്ന ഒരാളായിരുന്നു ഈ ഒരു ജുവാനാ ഇനസ് ഡി ലാക്രൂസ് എന്ന് പറയുന്നത്. ഞാൻ ജുവാന എന്ന് വിളിക്കാം കേട്ടോ. അപ്പോൾ ആള് ആ ഒരു സമയത്ത് പതിനേഴാം നൂറ്റാണ്ടിലൊക്കെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടും അന്നത്തെ അനീതികൾക്കെതിരെയൊക്കെ പറയാന്ന് വെച്ചാൽ പുരുഷന്മാർക്ക് പോലും ധൈര്യം ഉണ്ടായി ഇല്ലാതിരുന്നൊരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിൽ സാമൂഹിക അനീതികൾക്കെതിരെ പറഞ്ഞു എന്ന് മാത്രമല്ല, യൂറോപ്യൻ ഭൂഖണ്ഡത്തിൽ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം വേണം എന്ന് വാദിച്ച ആദ്യത്തെ ആളാണ് ജുവാന. അപ്പോൾ നിങ്ങളിത് കേട്ടിട്ടുണ്ടായിരുന്നോ? കന്യാസ്ത്രീ ആയിരുന്നു എന്ന് പറഞ്ഞല്ലോ. അവൾ തൻ്റെ നാടകങ്ങളിലൂടെ, നിരൂപണങ്ങളിലൂടെ, കവിതകളിലൂടെ, ലേഖനങ്ങളിലൂടെയൊക്കെ ഈ ഒരു അനീതികൾ വെളിച്ചത്തേക്ക് കൊണ്ടുവരാൻ മാക്സിമം ശ്രമി ശ്രമിച്ചിട്ടുള്ള ഒരാളായിരുന്നു. അങ്ങനെ അവളുടെ അമ്മായി ഇത് മനസ്സിലാക്കിയതിന് ശേഷം ഇവിടെ നിൽക്കണ്ട, മെക്സിക്കോയിലേക്ക് പോയിട്ട് അവിടെ ഗവർണറുടെ വീട്ടിൽ പരിചാരികയായിട്ട് പോയി നിൽക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞയച്ചു. കാരണം അവിടെ എത്തിയാൽ അവൾക്ക് ഒത്തിരി വായിക്കാനുള്ളൊരു സൗകര്യമുണ്ട്, മാത്രമല്ല അവൾക്ക് പ്രമുഖരായിട്ടുള്ള പല ആളുകളെയും പരിചയപ്പെടാൻ പറ്റും. അമ്മായി വിചാരിച്ച പോലെ തന്നെ അവൾ ആ ഒരു അവസരം തീർത്തും പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ ഗവർണറെ കാണാൻ എത്തിയിരുന്ന പല പണ്ഡിതരുമായിട്ട് നല്ല രീതിയിലുള്ളൊരു ബന്ധം സ്ഥാപിക്കാൻ പറ്റിയിട്ടുണ്ട്. തൻ്റെ അറിവ് വർദ്ധിക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള പുസ്തകങ്ങൾ മാക്സിമം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് ഈ ഒരു ഗവർണർക്ക് ആളുടെ സ്ഥാനം പോയി, നഷ്ടപ്പെട്ടു. പിന്നീട് പുതിയതായിട്ട് വന്ന ഒരു ഗവർണർ വന്നപ്പോൾ അവൾക്ക് അവിടെയുള്ള ഒരു പരിചാരിക സ്ഥാനം നഷ്ടപ്പെട്ട് പിന്നീട് ഒരു കോൺവെന്റിലേക്ക് മാറേണ്ടി വന്നു. ആ കോൺവെന്റിൽ എത്തിപ്പെട്ടതോടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ചട്ടക്കൂടുണ്ടല്ലോ, അവിടെ കുറേ നിയമങ്ങളുണ്ട്, അവിടുത്തെ കാര്യങ്ങളുണ്ട്. മാത്രമല്ല ഇതുപോലെ പുരോഗമന ചിന്താഗതിയുള്ള ഒരു സ്ത്രീയെ അവിടെ അത്രത്തോളം പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. അവിടുത്തെ ചട്ടക്കൂടുകൾക്കെതിരായിട്ടായിരുന്നു അവരുടെ ഈ ഒരു ജുവാനയുടെ എഴുത്തുകളെ അവിടുത്തെ പുരോഹിതന്മാർക്കൊക്കെ കണ്ടിരുന്നത്. പുരോഹിതർക്ക് അവളുടെ എഴുത്തുകളോ അവളുടെ ചിന്താരീതികളോ ഒന്നും തന്നെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അങ്ങനെ അവിടുത്തെ ഒരു ആർച്ച് ബിഷപ്പ്, അവിടെ ഉണ്ടായിരുന്ന ആർച്ച് ബിഷപ്പിനെ ജുവാനയ്ക്കെതിരെ തിരിക്കാൻ അവിടെ ഉണ്ടായിരുന്ന പുരോഹിതന്മാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ ആർച്ച് ബിഷപ്പ് പണ്ടേ ഒരു സ്ത്രീവിരോധി ആയതിനാൽ തന്നെ ജുവാനയോട് പറഞ്ഞു, നിന്റെ എഴുത്തും വായനയൊന്നും ഇനി വേണ്ട, ഇനി ഈ കാര്യങ്ങളൊന്നും വേണ്ട, നീ എഴുത്തും വായനയും നിർത്തിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ജുവാനയ്ക്ക് പിന്നീട് എഴുതാനോ വായിക്കാനോ പബ്ലിക്കായിട്ട് ചെയ്യാൻ പറ്റിയില്ല.
എഴുതുന്നവരും വായിക്കുന്നവരും രഹസ്യമായിട്ട് എങ്ങനെയാണെങ്കിലും ചെയ്യും. അവൾ രഹസ്യമായിട്ട് മാത്രം തൻ്റെ എഴുത്തുകൾ മുന്നോട്ട് കൊണ്ടുപോയി. പള്ളിയെയും ദൈവത്തെയും നിന്ദിച്ചെന്നും പറഞ്ഞ് ആ പുരോഹിതർ എല്ലാവരും കൂടി ചേർന്ന് അവളെ കുറ്റവിചാരണ ചെയ്തു. വിചാരണ വേളയിൽ വിശദീകരണമായിട്ട് അവൾ പറഞ്ഞ കാര്യങ്ങൾ അവളൊരു പുസ്തകമായിട്ട് തന്നെ എഴുതിയിട്ടുണ്ട്. പുസ്തകത്തിൻ്റെ പേര് പ്രതികരണങ്ങൾ എന്നാണ്. ലോകത്തിൽ ഇന്നേ വരെ സ്ത്രീകൾക്ക് വേണ്ടി എഴുതിയിട്ടുള്ള പുസ്തകങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും മികച്ചൊരു പുസ്തകമായിട്ടാണ് ഈ ഒരു പുസ്തകത്തിനെ കണക്കാക്കുന്നത്. അവരുടെ ജീവിതത്തിൽ അവരെഴുതിയിട്ടുള്ള ഏറ്റവും മികച്ച പുസ്തകവും ഈ പ്രതികരണങ്ങൾ എന്ന് പറഞ്ഞ പുസ്തകങ്ങൾ തന്നെയാണ്. അതിനുശേഷം അവരുടെ ഈ ഒരു പുസ്തകം ലോകത്ത് തന്നെ പല ഭാഗങ്ങളിലായിട്ട് വൻ രീതിയിൽ പ്രചാരണം ലഭിച്ച് വിറ്റഴിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മെക്സിക്കൻ ഗവൺമെൻറ് ഈ ഒരു പുസ്തകത്തെ അംഗീകരിച്ചിരുന്നില്ല. മാത്രമല്ല അവളുടെ മഠത്തിൽ, അവൾ നിന്നിരുന്ന കോൺവെൻറ്റിൽ അവളുടെ പുസ്തകങ്ങളാണെങ്കിലും സാമഗ്രികൾ, അവളുടെ യന്ത്ര സാമഗ്രികൾ എല്ലാം തന്നെ അവർ നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു രീതിയിലും അവളെ എഴുതാനോ വായിക്കാനോ അവർ സമ്മതിച്ചില്ല. പിന്നീട് അവളുടെ തുടർ ജീവിതത്തിൽ അവൾ ചെയ്തിട്ടുണ്ടായിരുന്നത് ദരിദ്രരായ ആളുകളെയും രോഗികളെയും എല്ലാം ശുശ്രൂഷിച്ച് ജീവിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്രത്തോളം ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരാളെക്കുറിച്ച് ഞാൻ അറിയാൻ വൈകിയെന്നൊരു വിഷമം എനിക്കുണ്ട്. നിങ്ങൾ അറിഞ്ഞിരുന്നോ? നിങ്ങൾക്കിതുപോലെ ഉള്ള ആളുകളെ, അതായത് സ്ത്രീകളെ, പ്രത്യേകിച്ച് സ്ത്രീകളെ കുറിച്ച് അറിയാൻ ഇനിയും ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ശാസ്ത്രത്തെയും ലോകത്തെയും തന്നെ സ്വാധീനിച്ച സ്ത്രീ കഥാപാത്രങ്ങളെക്കുറിച്ച് ഒരു സീരീസ് ആയിട്ട് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തുടർന്ന് എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. എനിക്ക് കിട്ടിയിട്ടുള്ളൊരു മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സമൂഹം എത്ര തന്നെ ശ്രമിച്ചാലും നിശ്ചയദാർഢ്യവും ബുദ്ധിയുമുള്ളൊരു സ്ത്രീയെ തടഞ്ഞു നിർത്താൻ പറ്റില്ല എന്നുള്ളത് തെളിയിക്കുന്നൊരു ജീവിതമാണ് ജുവാനയുടെ ജീവിതം. അതുപോലെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങൾ ഇനിയുമുണ്ട്. നിങ്ങൾക്ക് അവരെ ഓരോരുത്തരെയും ഞാൻ പരിചയപ്പെടുത്തി തരാം. എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ.